രാവിലെ എണീറ്റ് ഒരു 10 മണി വരെ തുമ്മുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തണുത്തതൊന്നും കഴിച്ചുകൂടാ, തണുത്ത വെള്ളം കുളിച്ചുകൂടാ, കുറേ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ AC-യിലിരുന്നുകൂടാ, അങ്ങനത്തെ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ ഐപൾസ് നല്ലതാണെന്ന് കേട്ടിട്ട് ഞാനതിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ച് ഉപയോഗിച്ചപ്പം വളരെയധികം റിസൾട്ട് വന്നു. അപ്പോൾ വീണ്ടും ഞാൻ തുടർച്ചയായിട്ടിപ്പം 2, 4, 5ഓളം പ്രോഡക്റ്റ് ഉപയോഗിച്ചു, അതിൻ്റെ ബോട്ടിൽ ഉപയോഗിച്ച്. ശരിക്കും എൻ്റെ അസുഖം കുറഞ്ഞത് ഒരു ബോട്ടിൽ ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് വ്യത്യാസം വന്നു. 2 ബോട്ടിൽ ഉപയോഗിച്ചപ്പം പൂർണ്ണമായിട്ടും അസുഖം മാറി. പിന്നെ ഞാൻ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഇത് നല്ലതാണെന്ന് കേട്ടിട്ടാണ് വീണ്ടും ഉപയോഗിച്ചത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഷുഗറുണ്ട്. ഷുഗറിന് വേണ്ടി ഇതിലൊരു കോഫിയുണ്ട്. I coffee വാങ്ങിച്ച് കൊടുത്ത, I coffee കഴിച്ചാൽ ഷുഗർ കുറയുമെന്ന് കേട്ടിട്ട് അമ്മയ്ക്കിത് വാങ്ങിക്കൊടുത്തു. അമ്മയ്ക്ക് ഏകദേശം 400-ന് മേളിൽ എപ്പോഴും ഷുഗറുണ്ടായിരുന്നു. I coffee കഴിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു 3 ബോട്ടിലോളം ബോട്ടിൽ വരെ കഴിച്ചു. മൂന്നെണ്ണം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വ്യത്യാസം വന്നു. 180 ആയിട്ടുണ്ട് ഷുഗർ. അതുപോലെ കാലിൽ കറുത്ത പാടുകളൊക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക് ഷുഗർ കൂടിയിട്ട്. ആ ഒരൊറ്റ പാട് പോലും ഇപ്പോൾ ഇല്ല, നോർമലായിട്ടുണ്ട്. അതുപോലെ ആളിനെ കണ്ടാലും ഇപ്പോൾ കുറച്ചുകൂടെ യങ്ങായിട്ട് തോന്നുന്നു. നല്ല നല്ല വ്യത്യാസം. കൊളസ്ട്രോളും എല്ലാം പോയി നല്ല ആ ഒരു ഊതളിച്ചിരുന്ന അവസ്ഥയെല്ലാം മാറിയിട്ട് നല്ലതായിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ എന്നെ നേരത്തെ കണ്ടിട്ടുള്ളവർ ഇപ്പോഴും തമ്മിൽ എന്നെ കാണുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഐ പൾസിൻ്റെ വ്യത്യാസമാണത്. ഐ പൾസ് കഴിച്ചതിന് ശേഷം എൻ്റെ സ്കിന്ന് തന്നെ മാറി, കുറച്ചുകൂടെ നല്ല എനർജി ആയിട്ട് ഇരിക്കുന്നു. നല്ല.
മാറ്റം.